ഹായ് ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ഇന്നെന്താ തിന്നണ അച്ചോളെന്താ തിന്നണേ? എച്ചിയും പിന്നെന്താ? പോറോ ഇറച്ചി പൊറോട്ട. ആ അങ്ങനെ ചിന്നോ? ഇറച്ചി പൊറോട്ട തിന്നുന്ന കാട്ടണം കേട്ടോ കുട്ടി, എല്ലാരും കണ്ടോട്ടോ. എങ്ങനെ ഇന്നലെ തുടങ്ങി എന്നോട് ഇറച്ചി വേണം പൊറോട്ട വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എവിടുന്ന് അത് കിട്ടിയെന്ന് ഒരു പിടുത്തല്ല. ഇറച്ചി പൊറോട്ട, ആ പൊറോട്ട വാങ്ങിത്തരാം, പൊറോട്ട വാങ്ങിത്തരാം. ഇന്നലെ പറയൽ തുടങ്ങിന്. എന്താ എവിടുന്ന് ആരത് പറഞ്ഞു കൊടുത്തതെന്ന് ഒരു പിടുത്തല്ല. ഇറച്ചിയും വേണം പൊറോട്ടയും വേണം എന്നറിയുന്നുണ്ട്. ഏ എത്തേ കുട്ടീനെ എത്തടി പറയണത്? ബാ. മണ്ണോ എന്തൊക്കെയോ ഇവളെ ഭാഷ നമുക്കറിയില്ല കേട്ടോ. കോഴിക്കോടൻ ഭാഷ എന്നല്ല, അതിന് ഏതോ ഒരു ഭാഷയാണ്. അമ്മയ്ക്ക് ഇവിടെ നല്ല പരിപാടി.
എന്താണ് അമ്മരുട്ടി പറയണത്? ഓളിന്നലെ ഞാൻ ഫോണിൽ തോണ്ടി നിന്നപ്പോ അതിൽ ഇറച്ചിയും പൊറാട്ടയും കണ്ട് അപ്പൊ തുടങ്ങിയതാണത്. പപ്പ വന്നിട്ട് കുറ്റിക്ക് എച്ചി പൊടാട്ട ഉമ്മ തേങ്ങു തേങ്ങു ഒക്കെ പറയും എന്നോട് കണ്ടോ.
അയ്യോ, ഉമ്മയൊക്കെ തന്ന് ആ
ഇന്നലെ തുടങ്ങി എച്ചി
അതുകൊണ്ട് ഇന്ന് ഇറച്ചിയൊക്കെ വാങ്ങിയതാ, ഇറച്ചി വാങ്ങിച്ചിന്.
ഇന്ന് ഇറച്ചി വാങ്ങാനാവില്ല, മീൻ വാങ്ങാൻ വെച്ചതാ. പച്ചമുളക്ക് എച്ചി പൊടാട്ടിയും പറഞ്ഞിട്ട് ഇന്നലെ തുടങ്ങിയത്.
അതെ അതെ. എടി ആ പാലിന്ന് തന്നിട്ടോ ഞാൻ ആ ചെക്കന്മാരെ ഇന്നലെ സംഭവത്തിൽ ഒക്കെ ബില്ലൊക്കെ അടിച്ച് പൈസ ഒക്കെ കൊടുത്ത് റെഡിയാക്കി പോന്നെ. പക്ഷെ ഞാൻ മറന്നല്ല, അവന്മാര് തരാൻ മറന്നാണ്.
അത് ശരി.
പിന്നെ
പാലും ഇല്ല, ഇന്നലെ പറഞ്ഞ സാധനം ഒന്നും കൊണ്ടുവന്നില്ല.
പിന്നെ ഇനി നമുക്ക് കിട്ടാനില്ലെന്ന് പറയാം സൺഫ്ലവർ ഓയിലും കടുകുണ്ട്.
കടുക്
ആ രണ്ട് സാധനം പീടിയല്ല അത്
അതിപ്പോഴും കൊണ്ടുവന്നില്ലല്ലോ.
ഇല്ല, തുറന്നില്ല. ഞാൻ ബാവാക്കനെ കുറെ നോക്കി നോക്കി, ബാവാക്ക വരുന്നുള്ളൂ, ബാവാക്ക തുറക്കാനാവണുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാനെന്താ അതിന്റെ ഇടയ്ക്ക് മുടിയൊക്കെ വെട്ടണമെന്ന് വിചാരിച്ചാ.
പോയി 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 ഇടയ്ക്ക് ഇടയ്ക്ക് കേട്ടോ.
എന്നാ, ഇവിടെ ഇവിടെ പോന്നാലടി പല്ല് വെച്ചില്ല, പല്ല് വെച്ചിട്ട്. ഇതാണ് അച്ചുമോളെ ഇരിക്കാനുള്ള സാധനം.
ഏശി ഉണ്ടാക്കട്ടെ. ഈ അവിടെ ഇടയ്ക്ക് കയറി.
വീഴല്ലേ വീഴല്ലേ.
ആ ഏശി ഓളങ്ങനെ അല്പത്തരം കണ്ട ഒക്കെ തിന്ന് തീർക്കില്ലേ. ഓളെ അച്ഛ തിന്നേല കേട്ടോ, കുഞ്ഞു കഷ്ണൊക്കെ തിന്നുള്ളൂ. വലിയ ഇഷ്ടമൊന്നുമില്ല ഓൾക്ക്.
ഓക്ക് ഇഷ്ടമല്ലെങ്കിലും ഓള് അത് കിട്ടണ ഓക്ക്.
അതിപ്പോ എന്റെ ആവൊക്കെ ഇന്നലെ കണ്ടപ്പോ അത് മൊബൈല് കളിക്കുമ്പോഴേ അതിൽ ഐസ്ക്രീമും ഇതൊക്കെ കണ്ട അങ്ങനെ കാട്ടും. കുറ്റിച്ചി പപ്പ പൂന്തോടും പറയും.
ആ, എടുക്കണേ.
എവിടുന്ന ഐസ്ക്രീം? ഇജ്ജിത് ഓരോന്ന് കാട്ടി കൊടുക്കലുണ്ട്. ഇതിങ്ങനെ ചോദിച്ചോണ്ട് നിക്കും. പിന്നെ എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുക്കൂല. പിന്നെ അത് തന്നെ ആയിരിക്കും നാമം.
അബുമുക്ക് ഒക്കെ പറയും.
അമ്മ ഏ?
ഒക്കെ വേണം. നോക്ക്, എന്താ നിങ്ങള്?
വാങ്ങി തരാട്ടോ.
ജ്യൂസ് വേണമെന്ന്.
എന്ത്? എത്ര വേണ്ടേ അച്ചുവക്ക്?
ജ്യൂസേ.
എത്ര വേണ്ടേ? ജ്യൂസ് എവിടുന്നാ?
കുടിക്കണം, കുഴിക്ക.
ആയിക്കോട്ടെ, പപ്പ കൊണ്ടുവരാട്ടോ.
അതാ കുടിക്കുന്ന ജ്യൂസ് കണ്ടങ്ങള്.
ആട്ടെ.
എങ്ങനെ ജ്യൂസ് കുടിക്കുക? എങ്ങനെ ജ്യൂസ് കുടിക്കല്? ജ്യൂസ് എങ്ങനെ കുടിക്കുക? ഇറച്ചിമ്മ പോയി.
ആ, തൊടല്ലേ തൊടല്ലേ, എച്ചി മക്കുടി.
മറ്റേ കുടിപ്പിച്ചരമ്മ. അയ്യോ, നല്ല രസം.
അച്ചുമോക്ക് പൊറോട്ട എടുക്കണേ. അമ്മിയേ, അത് എടുക്കണ്ട. എവിടെടി പൊറോട്ട? അവിടെ
അതിലുണ്ടാ, പാത്രത്തിലുണ്ട്.
ഇതിലില്ല.
ഉണ്ട്, കവറെടുത്ത് വെക്കുക.
ഇല്ലേ?
അതന്നെ, അതിലുണ്ട്.
ഐ, ഇതിലില്ല.
അപ്പൊ അതല്ലേ നിങ്ങൾ ഇവിടെ എടുത്ത് വെച്ചാ പിന്നെ അതിലല്ല കിട്ടുക.
അമ്മേ, പൊറോട്ട അതാ.
കുഞ്ഞു കഷ്ണം കൊടുത്താൽ മതി.
പൊറോട്ട തിന്നാൻ റെഡിയായി നിൽക്കുക കേട്ടോ.
പിച്ചി പിച്ചിട്ട് കൊടുക്കിട്ടോ.
ചൂട് നോക്കില്ല പൊറോട്ട ഇതാ.
അതുപോലെ രണ്ടാളും പൊറോട്ട തന്നെ.
പൊറോട്ട കൊടുക്കാൻ പാടില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
കുഞ്ഞു കുഞ്ഞു കഷ്ണം പിച്ചിട്ട് കൊടുത്താൽ മതി. ചായയും കൊടുത്താൽ മതി. അത് ഇന്നലെ തുടങ്ങിന് പൊറാട്ടയ്ക്ക്. ഇനി എച്ചി കറി ഉണ്ടാക്കട്ടെ അമ്മ. അമ്മൻ്റെ കുട്ടിക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണം തിന്നു പൊന്നു. ആ ഒന്നായിട്ട് വായിൽ കുത്തി തിരിക ചെയ്യാ. കുഞ്ഞു കഷ്ണം എടുക്കുക അമ്മൻ്റെ പൊന്ന്. ഓക്കെ, എന്നും രാവിലെ പായസം വേണം.
എവിടുന്നാ പായസം?
ഞാനാ മറ്റേ സാബുനരിയില്ലേ, അത് നമ്മൾ പാലെന്തായാലും കൊണ്ടുവരുമല്ലോ. അപ്പോൾ ആ പാലിൽ ഇതാക്കി കൊടുക്കും, പായസം തന്നെ കുടിക്കും എന്നും.
പായസം അടി കുച്ചലിന.
നല്ല ഇഷ്ട പായസം. പൊറാട്ട അടിപൊളിയാ. ആ, ആക്കണ അടിപൊളി സെറ്റ് കണ്ടോ. അതിനിഷ്ടമായാലും അങ്ങനെ കാട്ടുക.
അല്ല, ഇന്നലെ തുടങ്ങി എന്നോട് പറയുന്നത് ഞാനേ കൊണ്ടുവരാൻ പറഞ്ഞാലേ ശരിയാവില്ല സംഗതി.
ഇന്നലെ നിങ്ങൾ കാത്തിക്കണുണ്ടല്ലേ നിങ്ങൾ വരുന്നത്?
എന്നോട് പറഞ്ഞു വന്നു, ഇറച്ചി, പൊറോട്ട തിന്നാ. ഞാൻ പറഞ്ഞു, മതിയോ?
കുറച്ച് മതി, ഇനി പിന്നെ കൊടുക്കാം.
ഇനി എത്തും കേട്ടോ. ഇനി എച്ചായിട്ട് തിന്നാ കേട്ടോ നമുക്ക്.
ചേച്ചിക്ക് എടുത്തച്ചീനോ? ചേച്ചിക്ക് എവിടെ? ആ, ചേച്ചിക്ക് എവിടെ പൊറാട്ട? ആ, പപ്പ എടുത്തച്ചീന്. ഞാനെന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ വേ ചേച്ചീൻ്റെ അടുത്തേക്കാ തെറ്റി പോവുക.
മറ്റവൾ കഴിച്ചു മോളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായി. എവിടെ നമ്മുടെ ചുന്ദരി?
ഇനി അച്ചി പൊറോട്ട തിന്നാൻ പോവാ. പൊറോട്ട. ആ ചേച്ചി.
അവിടെ ഇരുന്നോളൂ, ഞാൻ തരാം.
ആ.
എന്താ സന്തോഷം! അവിടെ ഇരിക്കൂ, ഇരിക്കൂ.
ഇറച്ചിയും പൊറോട്ടയും തിന്നാൻ വേണ്ടി കുട്ടി റെഡി ആയിക്കാം. അമ്മേ, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഇത് പപ്പയ്ക്ക് തരും.
പൊറോട്ട പറഞ്ഞിട്ടേ കുട്ടീന്റെ ഒരു സന്തോഷം നോക്കിയാ.
ഒന്ന് പോരെ, ചോറ് തരാം ബാക്കി.
ആ, പൊറോട്ട.
ഒന്ന് വേണ്ടേ?
ആ.
പപ്പ നുള്ളി പൊട്ടിച്ചിട്ടില്ല കുട്ടിക്ക്. അത് അതിന്റെ ഇത് നോക്കിയാണ് സന്തോഷം. നമ്മള് അക്കോടിൽ പോകുന്നുണ്ട് പറയുന്നത്. അക്കോടിൽ പോകും പറയും. അക്കോടിൽ പോകും. ബാക്കി ചോറ് തരാം.
ഇറച്ചി, ഇറച്ചി, ഇറച്ചി എടുക്കും, ഇറച്ചി എടുക്കും. ഇന്നലെ തുടങ്ങിന് ഇറച്ചി പൊറോട്ട, ഇറച്ചി പൊറോട്ട പറഞ്ഞിട്ട്.
ചേച്ചിക്ക് വേണ്ടിയിരുന്നു ചിക്കൻ. അപ്പൊ ഞാൻ കുറച്ച് കറിയാക്കി വെച്ചതാണ്.
ആ, നന്നായി. ആ ചേച്ചിക്ക് എന്നെ കിഴങ്ങ് കിട്ടിയത് ഓക്ക്.
ഞാൻ കുറച്ച് കിഴങ്ങിട്ടിന്. അപ്പൊ ചിലപ്പോ ആർക്കും വേണ്ടിയല്ല കേട്ടോ. ചൂടുണ്ടാവട്ടോ പിന്നെ എരിവുണ്ടാവട്ടോ. അതിന് നുള്ളി കൊടുക്കണം ഇറച്ചി.
ഇറച്ചി നുള്ളി കൊടുത്തേ.
ചൂടാണ് ഇതിന്.
ഇറച്ചി നുള്ളി കൊടുത്തായിട്ടോ. പൊറോട്ട ഇറച്ചി.
ചൂടാട്ടെ, ചൂടാട്ടെ. അമ്മ ചായ കൊടുക്കട്ടെ കുട്ടിക്ക്.
പൊറോട്ട ഇറച്ചി. ചായ പോവാണ് അച്ചുമോക്ക്.
നല്ല പാൽച്ചായ ഉണ്ട്, അടിപൊളി പാൽച്ചായ. മധുരം ഉണ്ടാവാ, ഞാൻ നോക്കിയില്ല. ഓ അമ്മേ, അതൊക്കെ അടങ്ങണ നന്നായിട്ട്.
കുഞ്ഞാച്ചണോ? ആറ്റാ ആറ്റാ. കുഞ്ഞാച്ചണം നന്നായി. കുഞ്ഞാച്ചണം വെച്ചേട്ടോ.
വെള്ളം കൂടി ഇട്ടേക്കാൻ.
അതാരാ അങ്ങനെ പിച്ചിട്ട് കൊടുത്തത്? ഞാൻ അതിന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി കൊടുത്താ.
കുഞ്ഞു കഷ്ണമാക്കിയതാണ്.
എനിക്ക് കുറച്ച്
ചോറ്. ഇത് പിന്നെ മോൾക്ക് ഉണ്ടാക്കിയ ചീരത്താളിപ്പും മമ്പാറുപ്പേരും സ്കൂളിലേക്ക് ഉണ്ടാവില്ലേ.
മോനെ, കുറച്ച് ചോറാണ്. ഇനി പൊറോട്ട ഒക്കെ തിന്നീർക്കള്ള.
ഉണക്കൽ ഇന്നലെ വറുത്തതുണ്ട്. ഇനി വേണ്ട, ഇറച്ചിണ്ടല്ലോ.
അച്ചോലി തിന്ന. അതിനൊരു ചെറിയ കഷ്ണം കൊടുത്താ.
കുറച്ച് താളിപ്പുണ്ടാക്കിയതാ, മോൾക്ക് കൊണ്ടുപോകാൻ മാത്രം.
എടി, അച്ചോക്കൊരു ചെറിയ കഷ്ണം.
ആ, ഇറച്ചി തരാം.
ഇതാ, ഇതിൽ നിന്ന് എടുത്തോ, ഇതിൽ നിന്ന് എടുത്തോ. അത് കുറേ നേരം കുറേ നേരം അത് എച്ചി എച്ചി എച്ചി.
ഞാനേ. അതാണ്. ചൂട്.
എച്ചി എച്ചി കൂട്ടി തിന്നാലി.
ഇത് കേട്ടോ.
എത്ര നേരായി എന്നറിയാത് കമ്പം പിടിച്ച് നിക്കണ്.
രണ്ട് കൈ കൊണ്ട് തൊടാൻ പാടില്ല.
എച്ചി തിന്നേ, നോക്കട്ടെ. പാപ്പ തിന്നുണ്ടോ നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ല, പറയുന്ന അത്രയൊന്നും ഉണ്ടാവില്ല.
എച്ചി തിന്ന.
എച്ചി തിന്നി. ഞാൻ കുഞ്ഞാവയൊക്കെ വരും കേട്ടോ. എച്ചി വേണം വേണം പറയും.
തിന്ന.
കറിയിൽ മുക്ക്, എന്നിട്ട് കറിയിൽ മുക്ക്. ആ.
ഓ, രണ്ട് കജ്ജിൽ ഒരു കയ്യിൽ എടുത്ത് വെച്ച്.
മയോണൈസ് നല്ല ഇഷ്ടാ.
അപ്പൊ ഞാൻ പൊറോട്ടയും ഇറച്ചിക്കറിയൊക്കെ തിന്നിട്ട് അച്ചുമോൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ.